ഇന്ന് മെയ് 18 ആരാധനാക്രമ വത്സരത്തിലെ അഞ്ചാമത്തെ ഞായർ. മറ്റൊരു സുപ്രധാനമായ പ്രത്യേകത എന്ന് പറയുന്നത് ഇന്നാണ് റോമിൻ്റെ ബിഷപ്പും ആഗോള catholic സഭയുടെ ഇടയനുമായ ലെയോ 14 മാർപ്പാപ്പ ഔദ്യോഗികമായി സ്ഥാനാരോഹണം ചെയ്യുന്ന ദിവ്യബലി നടക്കുന്നത്. 10 മണിക്ക് സെയിൻറ്റ് പീറ്റേഴ്സ് സ്ക്വയറിലായിരിക്കും ആ ബലി അർപ്പിക്കപ്പെടുന്നത്. ഈ ദിവസത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ആ ജനിച്ച ദിവസം കൂടിയാണ്. 1920 മെയ് 18-നാണ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ജനിച്ചത്. അദ്ദേഹം ജീവിച്ചിരുന്നുവെങ്കിൽ ഇന്ന് അദ്ദേഹത്തിന് 105 തികയുന്ന ദിനമാണ്. ഏതായിരുന്നാലും മുൻഗാമികളിൽ ഒരാളായിരുന്ന വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ ജന്മദിനത്തിൽ തന്നെ അദ്ദേഹത്തിൻ്റെ പിൻഗാമികളിലൊരാളായ ഇപ്പോഴത്തെ 267-ാമത്തെ മാർപ്പാപ്പ ലെയോ 14 മാർപ്പാപ്പ സ്ഥാനാരോഹണം ഔദ്യോഗികമായി ചെയ്യുന്നു എന്നുള്ളത് തീർച്ചയായും സന്തോഷിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. ഇതിൻ്റെ ഒന്നാം ഭാഗം സെയിൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ അകത്ത്, സെയിൻറ്റ് പീറ്റേഴ്സ് വിശുദ്ധ പത്രോസിൻ്റെ ബസിലിക്കയുടെ അകത്ത് വെച്ചായിരിക്കും ഒന്നാമത്തെ പ്രാർത്ഥനയുടെ ഭാഗം നടക്കുക. അതിനുശേഷം രണ്ടാം ഭാഗം സെയിൻറ്റ് പീറ്റേഴ്സ് ബസിലിക്ക സ്ക്വയറിൽ പ്യാറ്റ്സയിൽ വെച്ചായിരിക്കും നടക്കുക. ഏകദേശം 2,50,000 ജനങ്ങളെയാണ് പ്രതീക്ഷിക്കുന്നത് ശുശ്രൂഷകളിൽ പങ്കെടുക്കുവാൻ. അതിൽ 152 രാജ്യങ്ങളെ പ്രതിനിധീകരിച്ച് ലോകം എമ്പാടും വിവിധങ്ങളായ വ്യക്തികൾ എത്തിച്ചേരുന്നുണ്ട് വത്തിക്കാനിൽ ഈ ശുശ്രൂഷ ബലിയിൽ പങ്കെടുക്കുവാൻ വേണ്ടിയിട്ട്. ഏകദേശം 5000-ത്തോളം ലോ എൻഫോഴ്സ്മെന്റ് സെക്യൂരിറ്റി ജീവനക്കാരാണ് ഇതിനു വേണ്ടി പ്രത്യേകം ഒരുങ്ങിയിരിക്കുന്നത്. അതിൽ ഏകദേശം 130ഓളം വത്തിക്കാൻ്റെ തന്നെ സ്വിസ് ഗാർഡായിരിക്കും ഇതിൻ്റെ സെക്യൂരിറ്റിയുടെ ഭാഗമായിട്ട് വത്തിക്കാനിൽ നിലയുറപ്പിക്കുക. ഏതായിരുന്നാലും ഇറ്റലിയിൽ നിന്നും ഇറ്റാലിയൻ പ്രസിഡന്റ് സെർജിയോ മത്തരല്ലയും അതോടൊപ്പം തന്നെ ഇറ്റാലിയൻ പ്രൈം മിനിസ്റ്റർ ജോർജിയ മെലോണിയും ഇതിൽ പങ്കെടുക്കുന്നുണ്ട് എന്നുള്ളത് പ്രത്യേകമായൊരു വാർത്തയായി കണക്കാക്കാം. പരിശുദ്ധ പിതാവ് ലെയോ 14 മാർപ്പാപ്പ നീണ്ട നാളുകൾ മിഷണറിയായി ശുശ്രൂഷ ചെയ്തിരുന്ന പെറുവിൽ നിന്നും അവിടുത്തെ പ്രസിഡന്റ് മാഡം ഡീന എർസീലിയയും അദ്ദേഹത്തോടൊപ്പം തന്നെ 15ഓളം വരുന്ന ഒഫീഷ്യൽസും ഈ ശുശ്രൂഷയിൽ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ അമേരിക്കയിൽ നിന്നും JD Vance vice പ്രസിഡന്റും സെക്കൻഡ് ലേഡിയും പങ്കെടുക്കുന്നു. ഇന്ത്യയിൽ നിന്നും പാർലമെന്റിന്റെ വൈസ് പ്രസിഡന്റും അതോടൊപ്പം തന്നെ നാഗാലാൻഡിലെ വൈസ് ചീഫ് മിനിസ്റ്ററുമാണ് ഇതിൽ പങ്കെടുക്കുന്നത്. പരിശുദ്ധ പിതാവ് ലെയോ 14 മാർപ്പാപ്പയുടെ സ്ഥാനാരോഹണവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന മാർച്ച് 18 ഇന്നത്തെ ദിവ്യബലിയിൽ പ്രധാനമായും നടക്കുന്ന രണ്ട് ശുശ്രൂഷകൾ എന്ന് പറയുന്നത് ഔദ്യോഗിക സ്ഥാനാരോഹണത്തിൻ്റെ ചിഹ്നങ്ങളായ മുദ്രാമോതിരം അദ്ദേഹത്തെ ധരിപ്പിക്കുന്നതും രണ്ടാമതായി പാലിയം അണിയുന്നതുമാണ്. ഇതിന് വളരെയധികം ആഴമായ അർത്ഥങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഒന്നാമതായി നാം ചിന്തിക്കുമ്പോൾ റിങ് അല്ലെങ്കിൽ ഫിഷർമാൻസ് റിങ് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. മാർപ്പാപ്പ പ്രത്യേകമായി അണിയാൻ പോകുന്ന മുദ്രാമോതിരത്തിൻ്റെ പേര് ഫിഷർമാൻ റിങ് എന്നാണ്. ഇത് ഇങ്ങനെ അറിയപ്പെടുവാൻ കാരണം ആദ്യത്തെ മാർപ്പാപ്പയായി ഇത് ഈശോ തിരഞ്ഞെടുത്ത പത്രോസ് ഒരു മുക്കുവനായിരുന്നു. അദ്ദേഹം കർത്താവിൻ്റെ വചനപ്രകാരം വിശ്വാസത്തോടുകൂടി വലതുവശത്ത് വലയിടുകയും അത്ഭുതകരമായി വിശ്വാസത്തോടെ വലിയൊരു മീൻപിടുത്തം നടത്തുകയും ചെയ്തു. പിന്നീട് ഈശോ പത്രോസിനെ സഭയുടെ നേതാവായിട്ട് നിയോഗിക്കുന്ന രംഗം നമ്മൾ ബൈബിളിൽ വായിക്കുന്നുണ്ട്. ഏതായിരുന്നാലും ഈ റിങ്ങിൽ മുദ്രാമോതിരത്തിൽ പത്രോസിൻ്റെ കൊത്തുപണി ചെയ്ത ഒരു ചിത്രമുണ്ടായിരിക്കും. അതോടൊപ്പം തന്നെ സ്വർഗത്തിൻ്റെ താക്കോൽ പത്രോസിന് നൽകിയതിൻ്റെ പ്രതീകമായിട്ടുള്ള ആ താക്കോലും ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ഈ മുദ്രാമോതിരത്തിൻ്റെ അകത്ത് ഒരു എംബ്ലമായി മാർപ്പാപ്പ തിരഞ്ഞെടുത്തിരിക്കുന്ന തൻ്റെ കോട്ട് ഓഫ് ആംസ് ആലേഖനം ചെയ്തിട്ടുണ്ട്. ഇത് അധികാരത്തെ സൂചിപ്പിക്കുകയാണ്. പത്രോസിൻ്റെ 267-ാമത്തെ മാർപ്പാപ്പയായ പത്രോസിൻ്റെ പിൻഗാമിയായ ലയോ 14-മൻ മാർപ്പാപ്പയുടെ അധികാരത്തിൻ്റെ മുദ്രാമോതിരം കൂടിയാണ് ഇത് സൂചിപ്പിക്കുക. രണ്ടാമതായിട്ട് ലിയോ 14 മാർപ്പാപ്പ നാളത്തെ സ്ഥാനാരോഹണ ചടങ്ങിൽ ധരിക്കുന്ന പാലിയം അത് യൂണിവേഴ്സൽ ജുറിഡിക്ഷനാണ് കാണിക്കുക. ലോകം മുഴുവനുമുള്ള പത്രോസിന്റെ പിൻഗാമിയായ ലിയോ 14 മാർപ്പാപ്പയുടെ ഈശോയുടെ പിൻഗാമിയായിട്ടുള്ള സാർവത്രിക സഭയുടെ മേലുള്ള അധികാരത്തെ കാണിക്കുന്നു. സ്വർഗത്തിൻ്റെയും ഭൂമിയുടെ മേൽ ഈശോ അധികാരം നൽകിയിരിക്കുന്നതിനെയാണ് ഈ പാലിയം സൂചിപ്പിക്കുക. ഈ പാലിയം വെള്ള കമ്പിളി കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നതാണ്. ഈ പാലിയം pope ധരിക്കുന്ന ലിറ്റർജിക്കൽ വെസ്റ്റ്മെൻറ്റ്സിൻ്റെ മീതെയായിട്ട് ധരിക്കുന്ന ഈ പാലിയം ത്തിന് വളരെയധികം പ്രതീകാത്മകമായ അർത്ഥമുണ്ട്. അതായത് ഇത് സൂചിപ്പിക്കുന്നത് നല്ല ഇടയനായ ഈശോ നഷ്ടപ്പെട്ട ആടിനെ കണ്ടെത്തി തൻ്റെ തോളിൽ കൊണ്ടു നടക്കുന്നതിൻ്റെ പ്രതീകമായിട്ടാണ് ഈ പാലിയം മാർപ്പാപ്പ ധരിക്കുന്നത്. അതായത് മാർപ്പാപ്പ ലോകം മുഴുവൻ്റെയുമായ സാർവത്രിക സഭയുടെ അല്ലെങ്കിൽ ലോകം മുഴുവൻ്റെയും ഇടയനായി, ഒരു നല്ല ഇടയനായി നിന്നുകൊണ്ട് നഷ്ടപ്പെട്ട ആടുകളെ തൻ്റെ തോളിൽ, സഭാ മക്കളെ തൻ്റെ തോളിൽ ചേർത്ത് വെക്കുന്നതിൻ്റെ ഒരു പ്രതീകം കൂടിയാണ് ഈ പാലിയം ധരിക്കൽ. ഈ പാലിയത്തിൽ പ്രധാനമായും 6 കറുത്ത നിറത്തിലുള്ള കുരിശുകളാണ് ഉണ്ടായിരിക്കുന്നത്. അത് സൂചിപ്പിക്കുന്നത് ഈശോയുടെ കുരിശുമരണത്തിലൂടെ രക്ഷ വീണ്ടെടുത്തതിൻ്റെ സിംബോളിക് അർത്ഥമാണ്. മാത്രമല്ല, ഇതിൻ്റെ പുറകിലായിട്ട് മൂന്ന് ആണി തുണിയുടെ ഭാഗങ്ങൾ ഇങ്ങനെ തൂങ്ങി കിടക്കുന്നുണ്ടായിരിക്കും. അത് സൂചിപ്പിക്കുന്നത് ഈശോ കുരിശിൽ തറച്ചപ്പോൾ തറച്ച മൂന്ന് ആണികളുടെ ഒരു സിംബോളിക് അർത്ഥത്തിലാണ്. ഏതായിരുന്നാലും കുരിശിൽ തൂങ്ങി മരിച്ച ക്രിസ്തു ആണ് ഹൈ പ്രീസ്റ്റ്. ആ പ്രീസ്റ്റിനെ റെപ്രസെൻ്റ് ചെയ്യുന്ന ലിയോ 14 മാർപ്പാപ്പ ഈശോയുടെ നിത്യപുരോഹിതനായ ക്രിസ്തുവിൻ്റെ പ്രതിനിധിയായി, നല്ല ഇടയനായി ഈ അധികാരം ഔദ്യോഗികമായി സ്വീകരിച്ചുകൊണ്ട് കർത്താവ് പറഞ്ഞതുപോലെ തൻ്റെ ഇടയ ജനത്തെ, അജഗണത്തെ മേയ്ക്കുന്നതിൻ്റെ അടയാളം കൂടിയായിട്ടാണ് ഈ പാലിയം ധരിക്കുന്നത്. എന്നാലും പത്രോസിനോട് ഈശോ ചോദിച്ചു, നീ എന്നെ സ്നേഹിക്കുന്നുവോ, ഇവരെക്കാൾ ഉപരിയായി സ്നേഹിക്കുന്നുവോ എന്ന് ചോദിച്ച് സഭയുടെ എല്ലാ ഉത്തരവാദിത്തങ്ങളും കൈമാറുമ്പോൾ ഫീഡ് my sheep എന്നാണ് പറയുക, എൻ്റെ ആടുകളെ മേയ്ക്കുക. അതിൻ്റെ ഒരു സിംബോളിക് അർത്ഥം കൂടി ഇതിനുണ്ട്. ഏതായിരുന്നാലും ലിയോ 14 മാർപ്പാപ്പയുടെ സ്ഥാനാരോഹണവുമായി ബന്ധപ്പെട്ട് ലിറ്റർജിക്കൽ ടെക്സ്റ്റുകളെല്ലാം പുറത്തിറക്കി കഴിഞ്ഞു. ആ ലിറ്റർജിക്കൽ ടെക്സ്റ്റിൻ്റെ കവർ പേജ് തന്നെ സിംബോളൈസ് ചെയ്യുന്നത് ഈശോ പത്രോസിനോട് ആടുകളെ മേയ്ക്കുക എന്ന് പറയുന്ന രംഗമാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. മറ്റൊരു കാര്യം എടുത്തു പറയാനുള്ളത്, ഈ നടക്കുന്ന ശുശ്രൂഷകളിൽ പങ്കെടുക്കുവാൻ വേണ്ടി ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ജനങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പേർ ഓൾറെഡി തന്നെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഏതായിരുന്നാലും ഇന്നേ ദിവസം സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ അകത്തും പിന്നീട് പ്യാറ്റ്സയിലും ആയി നടക്കുന്ന സ്ഥാനാരോഹണത്തിൻ്റെ ദിവ്യബലി ഒരു ദൈവാനുഭവത്തിൻ്റെ നിമിഷമായി തന്നെ മാറും എന്നതിൽ സംശയമില്ല. കാരണം തിരുസഭയുടെ ഇടയനായ പത്രോസിൻ്റെ പിൻഗാമിയായ 267-ാമത്തെ മാർപ്പാപ്പ ലിയോ 14 മാർപ്പാപ്പ തിരുസഭയുടെ ഇടയനായി സ്ഥാനാരോഹണം ചെയ്ത് ബലിയർപ്പിക്കുമ്പോൾ, സഭയ്ക്ക് വേണ്ടി മുഴുവനായി ഇടയനായി നിന്നുകൊണ്ട് ബലിയർപ്പിക്കുമ്പോൾ ആ ബലി ലോകത്തിന് മുഴുവനും ഒരു അനുഗ്രഹമായി മാറാൻ പോകുന്ന കാഴ്ചയ്ക്കാണ് നാം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ആ ബലിയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന ദൈവജനത്തിനെല്ലാം ദൈവാനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രാർത്ഥനയോടുകൂടി തന്നെ ആ ശുശ്രൂഷയിൽ നവമാധ്യമങ്ങളിലൂടെ പങ്കെടുക്കുവാനുള്ള ഒരു ഭാഗ്യം കൂടി നമുക്ക് ലഭിക്കുന്നതാണ്. പ്രത്യേകിച്ച് ഗുഡ്നസ് ടെലിവിഷനിലൂടെ ഇതിൽ പങ്കെടുക്കുവാനും vatican മീഡിയയിലൂടെയൊക്കെ ഇത് പങ്കെടുക്കുവാനുള്ളൊരു ഭാഗ്യവും അനുഗ്രഹവും നമുക്ക് ലഭിക്കുന്നതാണ്. vatican സ്ക്വയറിൽ നിന്നും ഗുഡ്നസ് ടെലിവിഷനു വേണ്ടി European coordinator Father Joby Paul.